Praveen Purushothaman, good evening. Rahul Mamkootathil രാജിക്ക് മുൻപ് തന്നെ ഫോണിൽ ഒരു ഓഡിയോ ഒക്കെ പ്ലേ ചെയ്ത് അവസാന പ്രതിരോധ ശ്രമവും നിരത്തുന്നതല്ലേ നമ്മൾ കണ്ടത്?
Sujaya, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അതിൽ ഒരെണ്ണത്തിന് മറുപടി നൽകി എന്ന് മാത്രം പറയാൻ കഴിയും. അത് മറുപടി എന്ന് പറയാൻ കഴിയില്ല. സ്വയം ഒരു ന്യായീകരണം എന്നത് മാത്രം നമുക്ക് വിശദീകരിക്കേണ്ടി വരും. അതിൽ കൂടുതൽ ഗൗരവമുള്ള നിരവധി ആരോപണങ്ങളും പരാതികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരുന്നു. റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട ശബ്ദ സംഭാഷണങ്ങളുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ആ ഒരു ശബ്ദ സംഭാഷണം, അതിൻ്റെ ഒരു വിശദീകരണം തരാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല. വിശദീകരണം തന്നില്ല എന്ന് മാത്രമല്ല, അത്തരം ചോദ്യങ്ങളെ ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചില്ല. ആകെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടത്തിയ അടൂരിലെ വീട്ടിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആകെ അവന്തിക എന്ന ട്രാൻസ്ജെൻഡറിനെ പറ്റി മാത്രമാണ് ഒരു വിശദീകരണം നൽകിയത്. അതും തൻ്റെ മൊബൈൽ ഫോണിൽ ചില സംഭാഷണങ്ങൾ കേൾപ്പിച്ചുകൊണ്ട്, മാധ്യമപ്രവർത്തകരെ കേൾപ്പിച്ചുകൊണ്ട് തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു കാര്യം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പ് പുറത്തു വന്നിട്ടുള്ള ശബ്ദ സംഭാഷണങ്ങൾ, അത് ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എന്താണ് മറുപടി എന്നത് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. പക്ഷേ അതിനുള്ള ഒരു ഉത്തരം പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ MLA സ്ഥാനം രാജിവെക്കുന്നത് ആ ഒരു വിഷയത്തിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോയില്ല. ഒരു ഒടുവിൽ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് പൊടുന്നനെ മുറിക്കകത്തേക്ക് കയറിപ്പോകാൻ പോയപ്പോൾ പോലും MLA സ്ഥാനം രാജിവെക്കില്ലേ എന്ന ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ അതിനും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകിയില്ല. ഏറ്റവും ഒടുവിൽ വാർത്താ സമ്മേളനം നടത്തി ആ മിനിറ്റുകൾക്കകം തന്റെ MLA board വെച്ച വാഹനത്തിൽ അടൂരിലെ ആ വീട്ടിൽ നിന്നും ഇപ്പോൾ MC road വഴി കൊട്ടാരക്കര ഭാഗത്തുകൂടി തിരുവനന്തപുരത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തലസ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ധൃതി പിടിച്ച് പോകുന്നു. അതിനു മുമ്പ് നടത്തിയ ഒരു വാർത്താ സമ്മേളനം, അതിൽ ഒരു വിഷയം മാത്രം, അവന്തികയെ സംബന്ധിച്ച് മാത്രം ഒരു സ്വയം ന്യായീകരണം രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതായത് KPCC ആസ്ഥാനത്തേക്ക് എത്താനായി നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ? അതാണ് നമുക്ക് അറിയേണ്ടത്. പ്രവീൺ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക, യാത്രയ്ക്കൊപ്പം തുടരുക. നമുക്ക് വീണ്ടും എത്താം പ്രവീണിലേക്ക്. R Roshipal, good evening. Rahul Mamkootathil MLA സ്ഥാനം എപ്പോൾ രാജിവെക്കുന്നു അപ്പോൾ മുതൽ കോൺഗ്രസിന് ഈ ഒരു ദുർഘടത്തിൽ നിന്ന്, ശരിക്കും പറഞ്ഞാൽ ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുകയാണ്. അവിടെ നിന്ന് മുകളിലേക്ക് ഒന്ന് കയറി ശ്വാസം എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജി സംഭവിക്കണം. പക്ഷേ ആ രാജി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നമ്മൾ കാണുകയാണ്. പ്രധാന നേതാക്കൾ, ഹൈക്കമാൻഡ് ഒക്കെ ഇടപെട്ടിട്ടും ഈ രാജിവെക്കാതെയുള്ള ന്യായീകരണം നമ്മളിപ്പോൾ കേട്ടുകഴിഞ്ഞു. ആ ന്യായീകരണത്തിന് എന്ത് വില കൊടുക്കണമെന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ. പക്ഷേ നമ്മുടെ വിഷയം ഇവിടെ KPCCയും വനിതാ നേതാക്കളും ഉമാ തോമസ് MLA അടക്കമുള്ളവരൊക്കെ വന്നിങ്ങനെ പറയുകയാണ് രാജിവെച്ചേ പറ്റൂ. എന്നിട്ടും ആ രാജി എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? ഇപ്പോൾ KPCC ആസ്ഥാനത്തേക്കാണോ രാഹുലിന്റെ വരവ്? ഇന്നുണ്ടാകുമോ രാജി?
സുജയ, കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പദവി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ കാര്യം ഏറ്റവും ഒടുവിൽ രമേശ് ചെന്നിത്തല തന്നെ സണ്ണി ജോസഫിനോട് പറയുകയും സണ്ണി ജോസഫ് KC വേണുഗോപാലിനെ ഈ കാര്യം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ KC വേണുഗോപാലാണ് സണ്ണി ജോസഫിനോട് സംസ്ഥാനത്തെ എല്ലാ നേതാക്കളുടെയും അഭിപ്രായം തേടാൻ നിർദ്ദേശിച്ചത്.
തൊട്ടു പിന്നാലെ തന്നെ ദീപാദാസ് മുൻഷി മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, KPC അധ്യക്ഷന്മാരുമായി ആശയവിനിമയം നടത്തി. ഒരുപക്ഷെ ഇന്ന് രാത്രിയോടെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് രണ്ടുപേരും റിപ്പോർട്ട് കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കുക. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കണം പാർട്ടിയിൽ നിന്ന് ആവശ്യം കൂടി ഇപ്പോൾ ശക്തമാണ്. MLA പദവിയിൽ നിന്നും രാജിവെപ്പിക്കണം എന്ന ആവശ്യവും ശക്തമാണ്. വനിതാ നേതാക്കൾ ഒന്നടങ്കം പുറത്തേക്കിറങ്ങി പരസ്യമായി തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നത്. അത് വെറും വിശദീകരണമായി കാണാൻ കഴിയില്ല. ഒട്ടേറെ വനിതകൾ വെളിപ്പെടുത്താനായി തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. അവർക്കുള്ള കൃത്യമായ മുന്നറിയിപ്പ് കൂടിയായി അതിനെ കാണേണ്ടി വരും. നിങ്ങളുടെ വാട്സപ്പ് ചാറ്റുകൾ, നിങ്ങളുമായി ഞാൻ നടത്തിയ ടെലിഗ്രാം ചാറ്റുകൾ, മറ്റെന്തെങ്കിലും ദൃശ്യങ്ങളോ ചിത്രങ്ങളോ ഉണ്ടെങ്കിൽ, സ്വകാര്യ നിമിഷങ്ങളുടെ ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ പുറത്തുവിടുമെന്നുള്ള വലിയ ഭീഷണി കൂടിയായി അതിനെ വിലയിരുത്തേണ്ടി വരും. ഏതെങ്കിലും തരത്തിൽ ഇനി തെളിവുകൾ പുറത്തു വരാതിരിക്കാനുള്ള ഒരു തന്ത്രമായി ഇതിനെ കാണേണ്ടി വരും sujaya. കാരണം ഒട്ടേറെ തെളിവുകൾ ഇനി പുറത്തു വരുമെന്ന് കോൺഗ്രസ് നേതൃത്വം കൃത്യമായി അത് വിലയിരുത്തുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് അടിയന്തരമായി രാഹുലിന്റെ രാജി ആവശ്യപ്പെടാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് അടക്കം പോകുന്നത്. ആ ഘട്ടത്തിൽ പ്രതിരോധം തീർക്കുന്നത് ഈ ഇരകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ്.
അതാണ് പ്രതിരോധം തീർക്കുന്നതിന്, സമ്മർദ്ദത്തിനിടയിൽ പ്രതിരോധം തീർക്കുന്നതിനായിട്ടാണ് ഇത് നടന്നിരിക്കുന്നത്.
ഇരകൾക്ക്
കൊടുക്കാൻ ശ്രമമെന്ന് അവന്തിക പറഞ്ഞു. അതായത് അവന്തികയുടെ വെൽവിഷറാണ് താൻ എന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം കൂടിയാണ് ഇപ്പോൾ നടത്തിയത്. അത് നമ്മൾ അവന്തികയോട് ചോദിച്ചു. അവന്തിക പറഞ്ഞ മറുപടി കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ കേൾപ്പിക്കാം. തിരിച്ചെത്താം റോഷിപാലിലേക്ക് ഞാൻ.